ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കാണാറുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതൊക്കെ നമ്മളെന്നും വീഡിയോയിൽ പറയുമ്പോൾ തന്നെ എങ്ങനെയാണ് മറ്റുള്ളവർ ധരിക്കണേന്നൊന്നും അറിഞ്ഞുകൂടാ, എന്നാലും പറയുകയാണ്. നമുക്ക് നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുമല്ലോ, അപ്പോൾ അതുപോലെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പതിവ് തന്നെ നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, നിങ്ങളോടൊന്ന് എങ്ങനെ സംസാരിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. പ്രത്യേകിച്ച് ജോലികളോ കാര്യങ്ങളോ ഒന്നും കൂടുതലായിട്ടില്ല. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഉച്ചയ്ക്ക് നമ്മൾ അടുക്കളയിൽ നിന്നപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒന്ന് പിടിച്ചെന്നേ ഉള്ളൂ. നമ്മൾ പിന്നെ കറികളൊക്കെ ഉണ്ടാക്കണമെന്നും കാണിക്കണില്ല. നമ്മൾ ബീഫ് കറി മാത്രമേ ഉണ്ടാക്കണത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാവിലെ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് നമ്മൾ ഇത്തിരി ബീഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ ചിക്കനൊന്നും കിട്ടുന്നില്ല. മീൻ ഉണ്ട്, ചിക്കൻ കിട്ടുന്നില്ല. അതുപോലെ തന്നെ മുട്ടയൊന്നും കിട്ടുന്നില്ല. എന്നാന്ന് പറഞ്ഞാൽ പക്ഷിപ്പനി ഉള്ളത് കൊണ്ട് നമുക്കിവിടെ അത് വിൽപ്പന പോലും ഇല്ല. അപ്പോൾ ഒരു മാസത്തേക്ക് അങ്ങനെ ഒരു നിരോധനം പോലെ വെച്ചിരിക്കുകയാണ്, ഇത് വിൽക്കാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് ചിക്കനോ മുട്ടയോ ഒന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ബീഫ് തന്നെ നമുക്ക് വാങ്ങിയേ പറ്റുള്ളൂ. വല്ലപ്പോഴും ആഴ്ചയിൽ, അങ്ങനെ എല്ലാ ആഴ്ചയിലും വാങ്ങിയേല എങ്കിലും നമ്മൾ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ വാങ്ങും. അപ്പോൾ ഇന്നിപ്പോൾ മീനൊന്നും കിട്ടാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു ബീഫ് വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ വാങ്ങിയതാണ്. അപ്പോൾ പിന്നെ ഇത് നമ്മൾ വേറെ ഒന്നും കൂടുതലായിട്ട് ഇതൊക്കെ ഒന്നും പറയണില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണ്. നമ്മൾ ഇതിനകത്ത് സവോള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു പൊട്ടറ്റോ ഇടുന്നുണ്ട് കേട്ടോ. എന്നാന്ന് പറഞ്ഞാൽ സാധാരണ ഞാൻ പൊട്ടറ്റോ ഇടാതെയാണ് ബീഫ് ഉണ്ടാക്കണത്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ ഓർത്തു പണ്ടൊക്കെ അങ്ങനെ നമ്മൾ വെച്ച് കഴിച്ചിട്ടുണ്ടല്ലോ പൊട്ടറ്റോ. ഇപ്പം എങ്ങനെ എല്ലാവരും പൊട്ടറ്റോ ഇടുമോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പണ്ടൊക്കെ നമ്മൾ പൊട്ടറ്റോ ഇട്ടൊക്കെ കറി നന്നായി ബീഫൊക്കെ കറി മിക്കവാറും എല്ലാവരുടെയും വീട്ടിലൊക്കെ പൊട്ടറ്റോ ഒക്കെ ഇട്ടിട്ടുണ്ടാവും. എന്നാന്ന് പറഞ്ഞാൽ പണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് അംഗങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും പണ്ടിടണത്. പക്ഷേ ആ ഒരു സ്വാദ് നമുക്ക് ഞാനിപ്പോൾ ഓർത്തു അങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കാം എങ്ങനെയാണ്, കുറേ കാലമായി ഞാനതൊക്കെ കഴിച്ചിട്ട്. സാധാരണ നമ്മൾ ബീഫ് മാത്രമായിട്ടായിരിക്കും ഉണ്ടാക്കണത്, പൊട്ടറ്റോ ഒന്നും ചേർക്കാറില്ല. അപ്പോൾ ഞാനോർത്ത് ആ രുചി നമ്മൾ വല്ലപ്പോഴുമൊക്കെ ആഗ്രഹിക്കുമല്ലോ, നമുക്ക് അങ്ങനെ ഒരു രുചി നമ്മൾ ഓരോ ടേസ്റ്റ് ഒന്ന് മാറി നമുക്ക് ആയാലെന്താന്നൊക്കെ. അതുകൊണ്ട് ഞാൻ പൊട്ടറ്റോ ചേർക്കണേ ഉള്ളൂ. ഒരു പൊട്ടറ്റോയാണ് ചേർക്കണത് കേട്ടോ, അത് ഒരുപാട് വലുതൊന്നുമല്ല, ഒരു മീഡിയം ടൈപ്പ് പൊട്ടറ്റോ അത് ചേർക്കണ്ട. പിന്നെ അതുപോലെ തന്നെ ഒരു 3 സവോള ആണെന്ന് തോന്നണം. ഞാൻ നേരത്തെ എടുത്ത വീഡിയോയും കൂടിയായിരുന്നു ശനിയാഴ്ച. അപ്പോൾ ഒരു ഗ്യാപ്പ് വന്നു പോയി ഞാനിത് നമ്മൾ വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് 2-3 സവോളയാണ് എടുത്തതെന്ന് എനിക്ക് തോന്നണം, അത് ചെറുതാണ്. അപ്പോൾ ആ 3 സവോള എടുത്തിട്ടുണ്ട്, ഒരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു തിക്നെസ്സും ഒക്കെ കിട്ടൂല. ആ രുചി എങ്ങനെയാണ് നമുക്കൊന്നും കൂടി നമുക്ക് നമ്മളൊന്ന് ഓർക്കാനും കൂടി ഉള്ളതാണല്ലോ. പക്ഷേ പണ്ടത്തെ ഒരു രുചിയോ കാര്യങ്ങളോ ഇപ്പോൾ ഉള്ള നമ്മുടെ കറികൾക്കൊന്നുമില്ല. എന്താണെന്ന് അറിഞ്ഞുകൂടാ. നമ്മുടെ ഭക്ഷണത്തിന് ത്തിൻ്റെ വാങ്ങാൻ കിട്ടുന്ന സാധനങ്ങൾക്കൊക്കെ പണ്ടത്തെ പോലത്തെ ആ ഒരു ഇതൊന്നും ഇല്ലല്ലോ. മായങ്ങളോ കാര്യങ്ങളോ ഒക്കെ കലർന്നിട്ടായിരിക്കും ഇപ്പോൾ വരണത്. എന്നാലും ഞാൻ പറയുകയാണ്, അങ്ങനെ ആയിരിക്കുമല്ലോ. നമ്മളിപ്പോൾ പണ്ട് എന്ന് പറഞ്ഞാൽ പൊടിച്ച് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുണ്ട്. ഇപ്പം അങ്ങനെയല്ലല്ലോ, നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ ഉള്ള പൊടികളോ കാര്യങ്ങളോ ഒക്കെ അല്ലേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങൾ നമ്മുടെ ഇപ്പോഴത്തെ പിന്നെ ഫുഡിനൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മൾ ഞാനെല്ലാ പൊടികളും വാങ്ങുക കേട്ടോ. ഒന്നും തന്നെ നമുക്കിപ്പോൾ അങ്ങനെ പൊടിച്ച് മേടിച്ച് പൊടിച്ചുണ്ടാക്കണ പൊടികളൊന്നുമില്ല. എല്ലാം തന്നെ നമ്മളിങ്ങനെ വാങ്ങണ പൊടികളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു പൊട്ടറ്റോയും കൂടി ചേർത്തുണ്ടാക്കാമെന്ന് വിചാരിച്ച് നമ്മൾ സവോളയൊക്കെ അരിയുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു 5-6 അല്ലി, വലിയ അല്ലി ആയതുകൊണ്ട് ഒരു 5-6 അല്ലി വെളുത്തുള്ളി നമ്മൾ ചേർക്കുന്നുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് അതൊന്ന് നമ്മൾ അരിയുക ചെയ്യണത്. ഒന്ന് ചതച്ചിട്ടാൽ ഒന്നും കൂടി നല്ലതായിരിക്കും. ഞാൻ പിന്നെ അരിഞ്ഞ് തന്നെയാണ് ഇടണത്, ചതയ്ക്കാനൊന്നും പോയില്ല. അപ്പോൾ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും ഉരുളക്കിഴങ്ങും കൂടി അരിഞ്ഞ് നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കിപ്പോൾ എങ്ങനെയാണ്, നിങ്ങൾക്ക് മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഭയങ്കര മഴയൊക്കെ ഉണ്ട്. നല്ല മഴയാണ്, ഇന്നെന്ന് പറഞ്ഞ പോലെ നല്ല മഴയാണ് കേട്ടോ ഇവിടെ. പൊതുവേ എല്ലായിടത്തും തന്നെ മഴയുണ്ട് എന്നാണ് നമ്മൾ ഈ ന്യൂസിലൊക്കെ കേൾക്കണത്, അങ്ങനെയാണല്ലോ അപ്പോൾ കേൾക്കണത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെയും ഭയങ്കര മഴയാണ്, തുടർച്ചയായിട്ട് മഴയാണ്. വെയിലെന്ന് പറയുന്ന ഒന്ന് ചെറുതായിട്ടൊന്ന് മിനുങ്ങിയൊന്ന് കാണിച്ചിട്ട് പോകുന്ന പോലെ അങ്ങനെ പോവുകയാണ്. നമുക്ക് തുണിയൊന്നും അലക്കാനോ അലക്കിയിട്ട് വിരിച്ചിടാനൊന്നും സമയം അലക്കൽ നടക്കണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പെൻഡിങ് ഒന്നും ഇടുകയില്ല. നമുക്ക് അലക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ കൂടി കൂടി കിടക്കുമല്ലോ. അപ്പോൾ എന്നും കഴുകണുണ്ട്, നമ്മൾ അകത്ത് തന്നെ വിരിച്ചിട്ടാണ് നമ്മൾ ഉണക്കണത്. പുറത്തേക്കിട്ടാലും നമുക്കത് പെട്ടെന്നായിരിക്കും മഴ ഓടി വരണം. അപ്പോൾ നമ്മൾ ഒന്നല്ലെങ്കിൽ എടുത്ത് തീരണതിന് മുമ്പ് തന്നെ ശക്തമായിട്ടുള്ള മഴയാണ് ഇപ്പോൾ പെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെയൊന്നും പുറത്തിടാനേ പറ്റണില്ല. ഇപ്പോൾ ഞാനൊരു ദിവസം അങ്ങനെ വെയിലത്തിട്ടതിന് ശേഷം ഞാൻ അത് എടുത്ത് കഴിഞ്ഞപ്പോഴേ മുഴുവനായിട്ട് തുണിയും നനഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ പുറത്തേക്ക് അങ്ങനെ തുണി ഇടാറുമില്ല. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കണമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊരു ഒന്ന് കുറച്ച് നേരം ഒന്ന് തെളിഞ്ഞ് നമുക്ക് കാറ്റെങ്കിലും കൊണ്ട് അത്രയെങ്കിലും ഒന്ന് വാടിക്കിട്ടുമെന്നെങ്കിലും വിചാരിക്കുക. അപ്പോൾ അതങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇങ്ങനെ സംസാരിച്ച് പോയതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ അരിയണ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി അപ്പോൾ അത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കുക്കറിൽ തന്നെയാണ് വെക്കണം. നമുക്ക് എളുപ്പം പണിയാണല്ലോ. കുക്കറിൽ വെക്കുമ്പോൾ നമുക്ക് ഇത്തിരിയും കൂടി സമയവും ലാഭിക്കാം. അതുപോലെ തന്നെ പിന്നെ കഷ്ടപ്പാട് ഇത്തിരി കുറവായിരിക്കും. നമുക്ക് മറ്റതുപോലെ വേവിച്ചിട്ട് ഇതും രണ്ട് പാത്രം കൂടുതൽ കഴുകണ്ട, അങ്ങനെയൊക്കെയുള്ള ഒരു നല്ല കാര്യം കൂടി ഇതിനകത്തുണ്ട്. കുക്കറിൽ വേവിക്കുമ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ കുക്കറിൽ എങ്ങനെ വേവിക്കാൻ ഇഷ്ടമുണ്ടോയെന്നൊന്നും അറിഞ്ഞൂടാ. ഞാൻ ബീഫ് കറി വയ്ക്കുമ്പോൾ ഞാൻ കുക്കറിൽ തന്നെയാണ് വയ്ക്കാറ്. ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കുക്കറിൽ വേവിക്കുകയൊന്നുമില്ല. അല്ലാതെ നമ്മൾ ചീനച്ചട്ടിയിലൊക്കെ ഇട്ട് വേവിച്ച് അങ്ങനെ ഉപയോഗിക്കുന്നത്. ബീഫ് ഞാൻ കുക്കറിൽ തന്നെ വയ്ക്കും. അതിന് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് 2 ഗ്രാമ്പു ഇടുന്നുണ്ട്, 2 ഏലക്ക ഇടുന്നുണ്ട്, പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട ഇടുന്നുണ്ട്. എന്നിട്ട് നമ്മളതൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ സവോളയും ഒക്കെ ഇടുകയാണ്. ഇതിൻ്റെ കൂടെ ഞാൻ പൊട്ടറ്റോ എക്സ്ട്രാ ചേർത്ത് കൊണ്ട് അതും എല്ലാം കൂടിയാണ് ഞാൻ മിക്സ് ചെയ്ത് വേവിക്കണം കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് പൊട്ടിയതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചുള്ള സവോളയെല്ലാം ഇടുകയാണ്. അപ്പോൾ നമ്മൾ അത് ഒരുമിച്ചിട്ട് തന്നെയാണ് എല്ലാം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, ഉരുളക്കിഴങ്ങ് എല്ലാം കൂടി മൂപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് നന്നായിട്ട് വഴന്ന് കിട്ടണം കേട്ടോ. ഇത് നന്നായിട്ട് വഴന്ന് വന്നാലേ നമ്മുടെ ആ ഗ്രേവിയൊക്കെ നന്നായിട്ടുണ്ടാവുള്ളൂ. പൊട്ടറ്റോയും കൂടി ചേർത്തുകൊണ്ട് ഇത്തിരിയും കൂടി ഗ്രേവി തിക്കായിരിക്കും എന്ന് വിചാരിക്കണം. അപ്പോൾ വലിയ കഷ്ണമായിട്ട് തന്നെയാണ് നമ്മൾ പൊട്ടറ്റോ ഇട്ടേക്കണത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. മൂപ്പിച്ചെടുക്കുകയല്ല, നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം മാത്രം മതി കേട്ടോ പൊടിയിടുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് അങ്ങോട്ട് വഴന്ന് വരട്ടെ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്നൊക്കെ വിചാരിക്കുകയാണ്. പിന്നെ ഇതുപോലെ വീഡിയോ ഒക്കെ എടുക്കൽ നടക്കണുണ്ടല്ലോ അല്ലേ എല്ലാവരും. പിന്നെ കാലാവസ്ഥയൊക്കെ നമുക്ക് പുറത്ത് പോകാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ഈ മഴ ആയതുകൊണ്ട് പുറത്തേക്കേ പോകാൻ പറ്റുന്നില്ല. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയല്ലേ. പുറത്ത് പോകാനൊക്കെ നമ്മൾ വെയിലുള്ള കാലാവസ്ഥയിൽ പോകും പോലെ നമുക്ക് പുറത്തേക്കൊന്നും പോകാൻ ഈ സാഹചര്യത്തിൽ ഒരു ബുദ്ധിമുട്ടാണ്. ഞാൻ പുറത്തേക്കേ ഇറങ്ങണില്ല എന്ന് തന്നെ വേണം പറയാൻ. നമ്മളകത്ത് തന്നെയാണ് എപ്പോഴും ഈ മഴ ആയതുകൊണ്ട് കേട്ടോ. പുറത്തേക്ക് ഒരു ജോലിക്കും പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല ഇപ്പോൾ. നമ്മളകത്ത് തന്നെയൊക്കെ അങ്ങ് കഴിഞ്ഞു കൂടുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇതൊക്കെ വഴറ്റാനിട്ടിട്ടുണ്ട്. ഉപ്പൊക്കെ ചേർത്ത് വഴറ്റാനിട്ടിട്ടുണ്ട്. ഇതപ്പോൾ നന്നായിട്ട് വഴന്ന് വരട്ടെ കേട്ടോ. പിന്നെ ഇത് നമ്മൾ നന്നായിട്ട് വഴന്ന് വന്നിട്ട് വേണം നമുക്ക് പൊടികളിടാനായിട്ട്. പൊടികൾ പ്രത്യേകിച്ച് വേറെ നമ്മൾ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, മുളക് പൊടി ചേർക്കുന്നുണ്ട്, പിന്നെ മസാല ചേർക്കുന്നുണ്ട്, കുരുമുളക് പൊടി, ഇത്രയും ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ പൊടികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ 2 സൈസ് മുളക് പൊടിയിടും, കാശ്മീരി ചില്ലിയിടും, അതുപോലെ തന്നെ നമ്മുടെ സാധാരണ എരിവുള്ള മുളക് പൊടിയിടും. അപ്പോൾ നമുക്ക് ഗ്രേവിയുടെ തിക്നെസ്സിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ കാശ്മീരി ചില്ലിയൊക്കെ ഇടുന്നത്. അപ്പോൾ നമ്മളിടുന്ന അളവെന്ന് പറഞ്ഞാൽ 2 സ്പൂൺ പിന്നെ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. അതുപോലെ തന്നെ 1 സ്പൂൺ കാശ്മീരി ചില്ലിയും 1 സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്തിട്ട് പിന്നെ നമ്മളൊരു 2 ടീസ്പൂൺ പിന്നെ എന്താണ് മീറ്റ് മസാല ഒരല്പം കുരുമുളകും കൂടി കുരുമുളക് പൊടിയും കൂടി നമ്മൾ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണേ. ഇതിൻ്റെ പച്ചമണം നന്നായിട്ട് നിൽക്കരുത്. നല്ല റോസ്റ്റായിട്ട് നന്നായിട്ട് പിന്നെ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പച്ചമണം മാറി നല്ല ഇതിപ്പോൾ നമ്മൾ പിന്നെ ആവി ഇനിയിപ്പം ബീഫൊക്കെ ഇടണമല്ലോ, അപ്പോൾ നന്നായിട്ട് മൂത്തിട്ട് വേണം അതിൻ്റെ പച്ചമണമൊക്കെ മാറി കിട്ടണത് വരെ നമ്മൾ വഴറ്റിയെടുക്കണമെന്ന് പറയണത് അതുകൊണ്ടാണ്. അപ്പോൾ നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ബീഫിടാം. ബീഫ് വെള്ളം ചേർക്കാതെയാണ് കേട്ടോ ഞാൻ വേവിച്ചെടുക്കണത്. എനിക്ക് അത്രയും ഗ്രേവി കൂടുതലൊന്നും വേണ്ട. അപ്പോൾ ഇനിയിപ്പോൾ ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ നമുക്കൊരു അര ഗ്ലാസ് വെള്ളമൊക്കെ ഇതിൻ്റെ കൂടെ ചേർക്കാം. ഇത് നമ്മളിപ്പോൾ ഈ അരിപ്പ പാത്രത്തിൽ വെക്കുമ്പോൾ നന്നായിട്ട് വെള്ളം അങ്ങോട്ട് ഊറിപ്പോകും. അപ്പോൾ ഒരു തരി പോലും വെള്ളം ഉണ്ടാകില്ല, നമ്മൾ പിഴിഞ്ഞാൽ കിട്ടാത്ത രീതിയിലായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർക്കാം. എന്നിട്ട് കൂടുതലാണെങ്കിൽ നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. അത് ചെയ്താൽ മതി. ഞാനിപ്പോൾ വെള്ളമൊന്നും ചേർക്കണില്ല. ഇത് നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് പിന്നെ മൂത്ത് വരണം. അപ്പോൾ നമുക്ക് ബീഫിനി ചേർത്ത് കൊടുക്കാം കേട്ടോ. ബീഫ് ചേർത്തതിന് ശേഷം നമ്മളുണ്ടല്ലോ നന്നായിട്ടിത് ആ ബീഫിലേക്ക് ഈ നമ്മുടെ പിന്നെ ഈ മസാലയൊക്കെ പിടിക്കണമല്ലോ. അപ്പോൾ അതുപോലെ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാനായിട്ട്. അപ്പോൾ ഈ അടച്ച് വെച്ച് വേവിച്ച് കഴിയുമ്പോൾ നമ്മൾ ഒരു 8 വിസിൽ വരെ, അപ്പോൾ നമ്മുടെ കുക്കർ അനുസരിച്ചാണ്, ഞാനൊരു 7-8 വിസിൽ, നമുക്ക് മൂത്ത ഇറച്ചിയൊക്കെ ആണെങ്കിൽ നമുക്കൊരു 8 വിസിലെങ്കിലുമൊക്കെ വേണം നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട്. ഇപ്പം ഇളത്ത ഇറച്ചിയൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് മൂക്കാത്ത, അതാവുമ്പോൾ നമുക്കൊരു 6 വിസിലൊക്കെ കൊണ്ട് നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പം ഇത്തിരി മൂത്ത ഇറച്ചി പോലെ എനിക്ക് തോന്നിയതുകൊണ്ട് ഞാനൊരു 8 വിസിൽ ഞാൻ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് നമുക്ക് വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടത്തിൽ വേറെ ഒന്നും കടുകോ കാര്യങ്ങളോ ഒന്നും ഇനിയിപ്പോൾ ഒന്നും ചേർക്കണില്ല. നമുക്ക് ഗ്രേവി കൂടുതലാണെങ്കിൽ നമുക്കതൊന്ന് പിന്നെ ഒന്ന് പറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഉച്ചയൂണൊക്കെ ആയിട്ടുണ്ട്. നമ്മളൊരു ബീറ്റ്റൂട്ട് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ പിന്നെ അവിയലുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു പിന്നെ എന്താണ് നമുക്ക് രസമുണ്ടായിരുന്നു. ഇത്രയൊക്കെ ആയിരുന്നു നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ടാറ്റാ.